ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ലോകമാകെ അപലപിക്കപ്പെട്ടു. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഈ വംശഹത്യയെ അപലപിച്ചു. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഈ വംശഹത്യയെ അപലപിക്കുമ്പോൾ വീണ്ടും വീണ്ടും യുദ്ധത്തിന്, വീണ്ടും വീണ്ടും മനുഷ്യരക്തം ചീന്താൻ കോപ്പുകൂട്ടുകയാണ് നെതന്യാഹു. വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്തിരിഞ്ഞു. ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞു. ഇനി റഫ എന്ന അഭയാർത്ഥി ക്യാമ്പിൽ, അഭയാർത്ഥി സങ്കേതത്തിൽ ആക്രമണം നടത്താൻ കോപ്പ് കൂട്ടുന്നു നെതന്യാഹു. റഫയിൽ ആക്രമണം നടത്തിയാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് അറബ് രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ അത് പ്രഖ്യാപിച്ചു. അത് നെതന്യാഹുവിന് വലിയൊരു മുന്നറിയിപ്പായി മാറി. ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇക്കാര്യം പറഞ്ഞതിന് പിന്നാലെ അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ നീങ്ങുന്നു. ഇസ്രായേലിൻ്റെ സുഹൃത്ത് രാഷ്ട്രമെന്ന പദവിയൊക്കെ സൗദി അറേബ്യ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഇസ്രായേലുമായുള്ള ബന്ധം സൗദി അറേബ്യ പൂർണ്ണമായി വിച്ഛേദിച്ചു. റഫയിൽ വലിയൊരു യുദ്ധത്തിന് നെതന്യാഹു കോപ്പുകൂട്ടുമ്പോൾ സൗദി അറേബ്യ അറബ് രാഷ്ട്രങ്ങളുടെ കൂടെ കാണും ഇസ്രായേലിനെ എതിർക്കാൻ, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ. റഫ അതിർത്തിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് ഈജിപ്തും പറഞ്ഞു കഴിഞ്ഞു. ഈജിപ്റ്റ് അവരുടെ സൈന്യത്തോട് യുദ്ധസന്നദ്ധരാകാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഇങ്ങനെ വല്ലാത്തൊരു പോക്കാണ് പോകുന്നത്. ഈ പോക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ പോക്കാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ കടന്നു പോകുന്ന സ്ഥിതിവിശേഷം വല്ലാത്ത ദുഷ്കരമായ സ്ഥിതിവിശേഷമാണ്. നെതന്യാഹു എന്ന ഭരണാധികാരി സമ്പൂർണ്ണ പരാജയമാണെന്ന് ഇസ്രായേൽ ജനങ്ങൾ തിരിച്ചറിയുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടത് നെതന്യാഹുവിൻ്റെ എടുത്തുചാട്ടമാണെന്ന് സൈനിക ഉദ്യോഗസ്ഥരും പറയുന്നു, ഉന്നത ഉദ്യോഗസ്ഥരും പറയുന്നു, സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും പറയുന്നു. ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് തന്നെ രാജിവെച്ച് പോയിരിക്കുന്നു. സൈന്യത്തിന് വക്താവില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു ഇസ്രായേൽ. വല്ലാത്ത തിരിച്ചടിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ പ്രത്യക്ഷത്തിൽ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നു. ഇറാൻ്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതായി റിപ്പോർട്ടുണ്ട്. ഔദ്യോഗികമായി ഇറാനും ഇസ്രായേലും അത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇറാൻ്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു എന്ന വാർത്ത അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് പോരാളികളെ നശിപ്പിക്കാൻ എന്ന പേരിൽ തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും ഇസ്രായേൽ നടത്തിയ യുദ്ധം വെറുതെയായി മാറി. കുറേ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നതല്ലാതെ ഒന്നും നേടാൻ കഴിഞ്ഞില്ല ഇസ്രായേലിന്. എന്തായാലും അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. പണ്ട് ഗൊലാൻ കുന്നുകൾക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ നേരിട്ടു. ആ യുദ്ധം ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേൽ ജയിച്ചു കയറി. അതൊക്കെ പഴങ്കഥ. ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ശക്തരാണ്. അറബ് രാഷ്ട്രങ്ങൾക്ക് അവരുടേതായ ശക്തിയുണ്ട്. അവർ അവരുടേതായ രീതിയിൽ തിരിച്ചടിക്കുന്നു. അവർ അവരുടേതായ രീതിയിൽ ശക്തമായ സൈനിക വൃന്ദങ്ങളെ ഉണ്ടാക്കുന്നു. ഇറാൻ ഒരുപാട് സൈനിക വൃന്ദങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെസ്ബുള്ളയും ഹമാസും ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് റെസിസ്റ്റൻസും എല്ലാം ഇറാൻ്റെ സൈനിക വൃന്ദങ്ങളാണ്. അതുപോലെ ചെറു ചെറു സൈനിക വൃന്ദങ്ങൾ സൗദി അറേബ്യയ്ക്കും ഉണ്ട്. അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് പിന്നെ ഒരു രക്ഷയും കാണില്ല. ഹമാസിനോട് തോറ്റ ഇസ്രായേൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന മട്ടിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ്. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ബെഞ്ചമിൻ നെതന്യാഹു എന്ന രക്തദാഹിയെ ഓർത്ത് സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ.